ചങ്ങായിമാരെ, നമ്മളെ ബി ജെ പിന്റെയും ഏഷ്യാന്റെയും മുതലാളിയായ രാജീവ് ചന്ദ്രശേഖരൻ പെട്ട്. ഇനി മൂപ്പറ രാജീവ് ചന്ദ്രശേഖരൻ മുതലാളി എന്നല്ല കേട്ടാ വിളിക്കുക, കള്ളൻ ചന്ദ്ര കള്ളൻ ചന്ദ്രൻ എന്ന പേരിലാണ് ഇനി ആ മുതലാളി അറിയപ്പെടുക. കർണാടകയിൽ ആറ് കോടി രൂപക്ക് വാങ്ങിയ കൃഷിഭൂമി മുന്നൂറ് കോടി രൂപക്ക് മറിച്ചു വിറ്റ് ഈ കള്ളൻ ചന്ദ്രൻ. അതും കാർഷിക ഭൂമി. ആ കാർഷിക ഭൂമി വാങ്ങിയിട്ട് അവിടെ ബിസിനസ് നടത്തുമ്പം ആ കർഷകർക്കെല്ലാം ജോലി കൊടുക്കുന്നു പറഞ്ഞിട്ട് പച്ച കള്ളം പറഞ്ഞിട്ടാണ് ഈ കള്ളൻ ചന്ദ്രൻ ആ ഭൂമി വാങ്ങിയത്. എന്നിട്ട് ആരും അറിയാണ്ട് ഒരു ദിവസം അത് പണയം വെച്ച് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അതങ്ങ് വിറ്റ്. നാണവുമാനും ഉളുപ്പ് കൊണ്ട് തന്നെ ചന്ദ്രൻ കള്ള എനിക്ക്. ഈ തട്ടിപ്പിൽ അയാൾ മാത്രമല്ല കേട്ടാ, അയാളെ ഭാര്യയുണ്ട്. ഞാൻ മാത്രല്ലടാ, എന്റെ ഭാര്യയും കള്ളത്തിയാണെന്നാണ് ഈ ചന്ദ്രൻ കള്ളൻ പറയുന്നത്. ഇയാളോടൊക്കെ നാണവുമാനോ ഉളുപ്പുണ്ടെന്ന് എങ്ങനെ ചോദിക്കുക? നാണവുമാനോ ഉളുപ്പുണ്ടെങ്കിൽ സംഖ്യ ആവൂലല്ല. സംഖ്യ ആയിക്കഴിഞ്ഞാൽ ഈ സാധനം ഒന്നും ഉണ്ടാവൂലല്ല. നമുക്കെന്തായാലും ഈ കള്ളൻ ചന്ദ്രൻ പിടിക്കപ്പെട്ട ആ വാർത്തയൊന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
Reporter big breaking. കർണാടകയിലെ സർക്കാർ ഭൂമി മറിച്ചുവിറ്റ് ബി ജെ പി കേരള അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആറ് കോടി രൂപയ്ക്ക് വാങ്ങിയ കൃഷിഭൂമി മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയ്ക്ക് മറിച്ചുവിറ്റു. ബി പി എൽ ഇന്ത്യ ലിമിറ്റഡിന് വ്യാവസായിക ആവശ്യത്തിന് അനുവദിച്ച കൃഷിഭൂമിയാണ് മറിച്ചുവിറ്റത്. തട്ടിപ്പ് നടത്തി രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയിൽ ഭാര്യയും ഡയറക്ടറാണ്. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് അഭിഭാഷകനായ ജഗദീഷ് കുമാർ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും പരാതി നൽകിയിരിക്കുകയാണ്. ടി വി പ്രസാദ് വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ വലിയ ഭൂമി കുംഭകോണത്തിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നിയമ പോരാട്ടം നടത്തുന്ന അഭിഭാഷകൻ പുറത്തുവിട്ട വിവരങ്ങൾ എന്തൊക്കെയാണ് പ്രസാദ്?
സ്മൃതി, സംസ്ഥാനത്തെ ബി ജെ പിയുടെ അധ്യക്ഷനും വ്യവസായിയുമായ രാജീവ് ചന്ദ്രശേഖർ നേരത്തെ കർണാടകയിൽ നടത്തിയ വലിയ ഭൂമി കുംഭകോണത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇന്നിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമ്മൾ നമ്മൾ എത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഇതിന്റെ തുടക്കം. കർഷകരിൽ നിന്ന് കർണാടക സർക്കാർ ഭൂമി ഏറ്റെടുക്കുന്നു വ്യാവസായിക ആവശ്യത്തിന് എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ആ ബി പി എല്ലിന്റെ ഉടമ കൂടിയായ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി അമ്പത് ഏക്കർ ഭൂമി അതിൽ നിന്ന് പാട്ടത്തിനെടുക്കുന്നത്. പാട്ടത്തിനെടുക്കുന്ന സമയത്ത് സർക്കാരിന് കൊടുത്ത വാഗ്ദാനം കളർ ടെലിവിഷൻ നിർമ്മാണ യൂണിറ്റ്, ട്യൂബ് നിർമ്മാണ യൂണിറ്റ്, ബാറ്ററി നിർമ്മാണ യൂണിറ്റ്, മാത്രവുമല്ല ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് ജോലി. ഇതെല്ലാം കേട്ടതോടെ സർക്കാർ ഇരുന്നൂറ്റമ്പത് ഏക്കർ കൊടുക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതിന് പിന്നാലെ ഫാക്ടറി തുടങ്ങിയില്ല എന്ന് മാത്രമല്ല, ഒരു കല്ല് പോലും അവിടെ വെച്ചില്ല. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ആറിന് ശേഷം ഇത് രാജീവ് ചന്ദ്രശേഖരന് കൈമാറാനുള്ള നീക്കം നടക്കുന്നു. നേരത്തെ പാട്ടത്തിനെടുക്കുന്നു, അത് രാജീവ് ചന്ദ്രശേഖരന് കൈമാറാനുള്ള നീക്കം നടക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ ആ ഭൂമി സ്വന്തമാക്കുന്നു, അത് ബാങ്കിൽ പണയം വയ്ക്കുന്നു. പിന്നാലെ വൈകാതെ രണ്ടായിരത്തി പതിനൊന്നോടുകൂടി മുന്നൂറ്റി പതിമൂന്ന് ദശാംശം ഒമ്പത് കോടി രൂപയ്ക്ക് ഈ ഭൂമി മറിച്ച് വിറ്റതായ രേഖകളാണിപ്പോൾ നമുക്ക് കിട്ടിയത്. അതിന്റെ അർത്ഥം ആകെയുള്ള ഇരുന്നൂറ്റമ്പത് ഏക്കറിൽ ഇത് കൂടാതെ എത്ര വിറ്റു എന്നതിന്റെ രേഖകൾ ഇതുവരെയും ലഭ്യമല്ല. അങ്ങനെയെങ്കിൽ പരാതിക്കാരൻ പറയുന്നതിനപ്പുറത്തേക്ക് ഈ കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അഞ്ഞൂറ് കോടിയിലും നിൽക്കില്ല എന്ന കാര്യം ഉറപ്പാണ് സ്മൃതി. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ നേതാവാണ്, വലിയ സ്വാധീനമുള്ള നേതാവാണ്. ബി ജെ പിയുടെ രാജ്യസഭ എം പി ആയിരുന്നു ആ കാലത്തെല്ലാം കർണാടകയിൽ. അങ്ങനെയെങ്കിൽ അന്നത്തെ മന്ത്രി കട്ട സുബ്രഹ്മണ്യയുമായി ചേർന്ന് സർക്കാരിന്റെ കൂടി സഹായത്തോടെ ബി ജെ പിയിലെ സ്വാധീനം ഉപയോഗിച്ച് പാവങ്ങളായ കർഷകരുടെ കയ്യിൽ നിന്ന് ചുളുവിലക്ക് വാങ്ങിയ ഭൂമി കോടികൾക്ക് മറിച്ചു വിറ്റു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ കോടികളുടെ ഭൂമി മറിച്ചു വിറ്റു എന്നതിൽ ഉപരിയായിട്ട് പാവപ്പെട്ട മനുഷ്യരുടെ ഉപജീവന മാർഗമായ കർഷകരുടെ ഭൂമിയാണ് ചുളുവിലക്ക് വാങ്ങിയെടുത്ത് അത് മറിച്ചു വിൽക്കുന്നത്. ഗുരുതര സ്വഭാവത്തിലുള്ള ഭൂമി കുംഭകോണമാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയിരിക്കുന്നത് എന്നതാണ് രേഖകളിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി പ്രസാദ്.
ഈ ഭൂമി കള്ളന്റെ ഏറ്റവും വലിയ രസം എന്നറിയാം, ഈ കള്ളൻ ചന്ദ്രൻ അന്ന് കക്കുമ്പോ അന്ന് ബി ജെ പിന്റെ കർണാടക മന്ത്രിന്റെ പേരെന്നറിയാം, കട്ട സുബ്രഹ്മണ്യൻ. കട്ട സുബ്രഹ്മണ്യനും കള്ളൻ ചന്ദ്രനും കൂടിയിട്ടാണ് ഈ ഭൂമി കട്ടത്. നാണവുമാനും ഉളുപ്പുണ്ടാ ചാണകങ്ങളെ? ഇനി നിങ്ങൾ എങ്ങനെ ഇതിനെ വന്ന് ന്യായീകരിക്കും? വേറെ ഒരു സംഭവം നിങ്ങൾ എന്താ അറിയണ്ടറിയാം, ഈ വാർത്ത വന്നിട്ട് ഇപ്പൊ രണ്ടര മണിക്കൂർ കഴിഞ്ഞ് നമ്മളെ വേശ്യാനെറ്റില്ലേ, വേശ്യാനെറ്റ് ഒരു സ്ക്രോളിലൂടെ പോലും ഈ സംഭവം പുറത്തു പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ള കാര്യം നമ്മളെ വേശ്യാനെറ്റ് അറിഞ്ഞിട്ടേ ഇല്ല. വേശ്യാനെറ്റിലെ കോർട്ടിയുടെ ജഡ്ജില്ലേ Vinu V John, Vinu V John ഇന്ന് ചർച്ച വെക്കുമെന്ന് നോക്കണല്ല. ബി ജെ പി അധ്യക്ഷൻ നടത്തിയ ഭൂമി കുംഭകോണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു തലക്കെട്ട് വെച്ചിട്ട് ഒന്ന് ചർച്ച നടത്തിട്ട് ആ ചർച്ചയിലേക്ക് ഓ പണിക്കറില്ലേ, ചാണക പണിക്കർ, ചാണക പണിക്കറെ കൂടെ കൂട്ടിട്ട് അതിന്റെ കൂടെ ആ ചങ്കരം വക്കീലില്ലേ, ആ ചങ്കരം വക്കീലിനെയും കൂടി നിങ്ങൾ മൂന്നാളും കൂടി നിങ്ങളെ മുതലാളിക്കെതിരെ നീ ഒരു ചർച്ച നടത്ത്. നീ ആൺകുട്ടിയാണെങ്കിൽ, നീ ഒരു മാധ്യമ പ്രവർത്തകനാണെങ്കിൽ നീ ഇന്ന് ചർച്ച നടത്ത്. നീ അങ്ങനെ നടത്തിയില്ലെങ്കിൽ നീ ഒരു മാധ്യമ പ്രവർത്തകനേ അല്ല, നീയും വെറും ഒരു ചാണകമാണ് വിനു വി ജോണെ, നിന്റെ മുതലാളിയെ പേടിച്ച് ജീവിക്കുന്ന വെറും ചാണകം. ഈ ചന്ദ്രൻ കള്ളം ബി പി എല്ലിന്റെ മുതലാളിയായിരിക്കുമ്പോ ബി പി എല്ലിനെ തകർത്ത് പണ്ടാരടക്കി. അതിനുശേഷം എം പി ആയി, എം പി ആയ ശേഷം കിട്ടിയതെല്ലാം വിറ്റ് തൊലച്ച്. അതിനുശേഷമാണ് കേരളത്തിലേക്കുള്ള ഒരു എൻട്രി. കേരളത്തിൽ വന്നിട്ട് കേരളം അങ്ങ് പിടിച്ചിട്ട് കേരളം അങ്ങ് വിറ്റ് തൊലക്കേണ്ട പരിപാടിയാണ് ഈ വട്ടാവളിയന്റെ. പാവപ്പെട്ട കർഷകന്റെ ഭൂമി തട്ടിയെടുത്തിട്ട് അത് മുക്കി നക്കിയിട്ട് ഇവിടെ വന്നിട്ട് വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുന്ന കള്ളൻ ചന്ദ്രൻ. നീ എന്താ കള്ളൻ ചന്ദ്ര വിചാരിച്ച? നീ കണ്ടടക്കിയുള്ള ആൾക്കാരെ പോലെയാണ് മലയാളികൾ എന്നാ. മലയാളികളെ പറ്റിക്കണം കേട്ടില്ല, നിന്നെ കൊണ്ടാവൂല, നിന്നെ കൊണ്ട് കൂടിയാ കൂടൂല. നിനക്ക് പക്ഷെ കേരളത്തിലെ സംഘികളെ പറ്റിക്കാൻ കഴിയും, സംഘികളെ സിമ്പിളായിട്ട് പറ്റിക്കാൻ കഴിയും. അങ്ങനെ പറ്റിച്ചിട്ടാണല്ലോ നീ ഇപ്പൊ ബി ജെ പിന്റെ നേതാവായത്. ഒരു പണിയെടുക്കാണ്ട് സംഘികളെ പറ്റിച്ചിട്ട് ബി ജെ പിന്റെ നേതാവായി. എന്നിട്ട് നീ ചുളുവിൽ കേരളം പിടിക്കാന്ന് വിചാരിക്കുന്നല്ലേ? എന്നിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ എന്റെ ധാരണയല്ലേ? നടക്കും, കുറച്ച് പുളിക്കും കള്ളൻ ചന്ദ്ര. കർണാടകയിലെ പാവപ്പെട്ട കർഷകരെ പറ്റിച്ചിട്ട് അവരുടെ ഭൂമി തട്ടിയെടുത്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്നിട്ട് അയ്യപ്പന്റെ പേരിൽ ഭക്തരി അയ്യപ്പനെയും പറ്റിക്കാൻ വേണ്ടി നടു റോട്ടിൽ കൈകൊട്ടി കളി നടത്തുക. കൈകൊട്ടി കളി കണ്ട അപ്പം തന്നെ അയ്യപ്പൻ പറഞ്ഞ്, ചന്ദ്ര നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടെന്ന്. വിത്ത് മണിക്കൂറിനുള്ളിൽ അയ്യപ്പൻ തന്നെ ഈ കള്ളൻ ചന്ദ്രന് പണി കൊടുത്ത്. അങ്ങനെ നീ ദൈവത്തിനെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട എന്റെ കള്ളൻ ചന്ദ്ര, നിനക്കുള്ള പണി അയ്യപ്പൻ തന്നെ തന്ന്. സന്തോഷായാലും എനിക്ക്. ഇനി നിങ്ങൾ നോക്കിക്കോ, ചാണക സംഖ്യകൾ ചത്ത പോലെ കിടക്കും, ഒരാഴ്ച ചത്ത പോലെ കിടക്കും. ഇനി അതിന്റെ ഇടക്ക് ന്യായീകരിക്കാൻ ചില ചാണകങ്ങൾ വരും, നാണവും മാനമില്ലാത്ത നമ്മളെ ചാണക പണിക്കറിനെ പോലത്തെ വൃത്തികെട്ട ചാണകങ്ങൾ വരും. എന്നിട്ട് പറയും നമ്മളെ ചന്ദ്രൻ അങ്ങനെയല്ല, നമ്മളെ ചന്ദ്രൻ കള്ളനല്ല, നമ്മളെ ചന്ദ്രൻ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് ന്യായീകരിക്കും, ന്യായീകരിച്ച് മെഴുകും. ഇതെല്ലാം ചാണക സംഖ്യകൾക്കുള്ള പാടാട്ട. അയ്യപ്പന്റെ പേരും പറഞ്ഞിട്ട് മലയാളികളെ പറ്റിച്ചിട്ട് അയ്യപ്പനെ അടക്കം പറ്റിക്കാനുള്ള നിങ്ങൾ തെരുവുകളിൽ നടത്തുന്ന നാടകമുണ്ടല്ല, മുദ്രാവാക്യം പോലെ അയ്യപ്പ ശരണം വിളിക്കുന്നുണ്ടല്ല. അയ്യപ്പ ശരണം വിളിച്ച് കഴിഞ്ഞതിന് ശേഷം തന്നെ ബിരിയാണി കഴിക്കുന്നില്ലേ, അമ്മാതിരി നാണം കെട്ട പരിപാടി നിങ്ങൾ എടുത്തില്ലേ, അതിനൊക്കെ അയ്യപ്പൻ തരുന്ന പണിയാണിത്. അയ്യപ്പൻ തരുന്ന പണി നിങ്ങളെ ഏറ്റവും വലിയ നേതാവും നിങ്ങളുടെ മുതലാളിയുമായ രാജീവ് ചന്ദ്രശേഖരൻ എന്നെ കിട്ടി. രാജീവ് ചന്ദ്രശേഖരനല്ല, കള്ളൻ ചന്ദ്രൻ, വെറും കള്ളൻ ചന്ദ്രൻ എന്നെ പണി കിട്ടി. പക്ഷെ ഈ പണിക്ക് മുന്നിൽ നമ്മൾ ഉള്ളി സുരേന്ദ്രന്റെയും കൂടി കൈയുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഉള്ളി സുരേന്ദ്രനാണ് നമ്മളെ ചന്ദ്രശേഖരനോട്, സോറി കള്ളൻ ചന്ദ്രനോട് കേരളത്തിലെ ഏറ്റവും വലിയ പകയുള്ളത്. അതുകൊണ്ട് ഉള്ളി തന്നെയായിരിക്കും ഈ സംഭവം കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. അങ്ങനെ ഉള്ളിയാണിത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നതെങ്കിൽ ഉള്ളി നിനക്കിരിക്കട്ടെ ഒരു കിലോ ഉള്ളി. അപ്പൊ ഉള്ളി സുരക്കും കള്ളൻ ചന്ദ്രനും അപ്പനിഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.